നിങ്ങൾക്ക് മണത്ത് നോക്കാൻ പറ്റില്ല, പക്ഷേ രുചിച്ച് നോക്കാൻ പറ്റും. എന്താണ് ആ സാധനം? മണത്ത് നോക്കാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് രുചിച്ച് നോക്കാൻ പറ്റും. എന്താണ് ആ സാധനം? നിങ്ങൾക്കൊരിക്കലും മണത്ത് നോക്കാൻ പറ്റത്തില്ല ഈ സാധനം, പക്ഷേ അതുകൊണ്ട് രുചിച്ച് നോക്കാൻ പറ്റും.
മുളക്.
മുളക്. മുളകല്ല സാർ, മുളകല്ല.
നാക്ക്.
ഇതാ
നാക്ക്.
ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, ആളുള്ളത് കേൾക്കട്ടെ.
നാക്ക്.
ഉത്തരം ശരിയാണ്.
ഓ,
അല്ലെങ്കിൽ ഇപ്പൊ രണ്ടുപേരും കൂടെ പുറത്തു പോയത്.
പോയത് ഞാൻ പറിച്ചു.
എന്തായാലും മാത്രമല്ല, ഈ അടുത്തിടയ്ക്കാണ് ചീഫ് വിപ്പ് സ്ഥാനം തെറിച്ചു പോയത്.
കറക്റ്റ്.
ആ സമയത്ത് ഈ വേദി വിട്ട് ഒഴിയാതെ സംരക്ഷിച്ചതിന് പ്രജോദ് കലാഭവന് പ്രത്യേക നന്ദി.
thank you sir.
അത് നന്ദി പറയുന്നുണ്ടോ?
8 നിയമസഭാ അംഗങ്ങൾ ചേർന്ന് എഴുതി കൊടുത്ത അദ്ദേഹത്തിന് ചീഫ് വിപ്പ് സ്ഥാനം തെറിപ്പിച്ചത്. ഒരാൾ ഒന്നിച്ച് ഒറ്റയാളെ തീരുമാനിച്ചാൽ അല്ലേ, 8 പേര് തീരുമാനിച്ചു.
അല്ല
കാരണം PC ജോർജിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ഇതുവല്ലതും കൊണ്ട് പഠിക്കുന്ന ആളാണോ PC George?
അല്ല അല്ല അല്ല, പഠിക്കുകയില്ല.
ഇല്ല, പഠിപ്പിക്കും.
അവരെ പഠിപ്പിക്കും ഞാൻ, സംശയം എന്താ?
അപ്പൊ നമുക്ക് ഈ റൗണ്ടിൽ 30 സെക്കൻഡാണ്. വരൂ.
ഇത്തവണ ജയിക്കണം കേട്ടോ, പഴയ പോലെ എടുത്തോണ്ട് വന്നേക്കരുത്.
അതെ അതെ. എന്തായാലും 30 സെക്കൻഡാണ്.
ഹൂപ്ല, അതാണ് 30 സെക്കൻഡ്സ് ഉള്ള ഈ ഗെയിമിന്റെ പേര്. ഇതിൽ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ വൈറ്റ് സ്പോട്ടിൽ വന്ന് നിന്നിട്ട് ആ കോണിനെ ലക്ഷ്യമാക്കി ഈ റിങ്സ് എറിയണം. മിനിമം 3 റിങ്സ് എങ്കിലും ആ കോണിന്റെ ചുറ്റും പോയി വീഴണം. ഇവിടെ 12 റിങ്സ് ഉണ്ട്, അതിൽ നിന്ന് 3 മാത്രം വീണാൽ മതി. വളരെ ഈസി ടാസ്ക് ആണ്. അത് കഴിഞ്ഞാൽ ലുലു കണക്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ കൂളർ നിങ്ങൾക്ക് സ്വന്തം. ഈ കൂളർ എടുത്ത് വെളിയിൽ കടന്നാൽ മാത്രമേ ഈ ടാസ്ക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് കയ്യിലുള്ള കാർഡ് എന്നെ ഏൽപ്പിക്കുകയും വേണം.
Now your time starts. Yeah.
Yes, ആദ്യം കാർഡ് ആൻഡ് പതുക്കെ, കുറച്ച് സമയമുണ്ട്, ശ്രദ്ധ ചെയ്താൽ മതി. 12 റിങ്സ് ഉണ്ട്, പതുക്കെ. ജസ്റ്റ് മിസ് ആയി പോയത്. യെസ്, 1, അടുത്തത് 2, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ, 3. എടുത്തോ, കൂളർ എടുത്തോണ്ട് പോയി. ക്ലോസ് ആവുന്നതിന് മുൻപ് കൂളർ കൂളായിട്ട് കൊണ്ടുപോയി.
ഉള്ളുകൊണ്ട് ഞാൻ വേദനിക്കുകയാണെങ്കിലും അങ്ങ് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. എന്തായാലും സൂപ്പറായി, സൂപ്പറായി. അപ്പൊ ഈ കളികൾ നേരത്തെ അറിയാൻ തോന്നുന്നു, വളയമെറിഞ്ഞ ആൾക്കാരെ പിടിക്കുന്ന രീതി അല്ലേ? ഓക്കെ, വളയമില്ല ചാട്ടമാണിത്.
വളയില്ലാതെ എറിഞ്ഞാ പാവം.
ഓക്കെ, thank you. അവിടോട്ട് വെക്കാം.
Thank you.
മിക്കവാറും ലോറി വേണ്ടി വരും തിരിച്ചു പോകുമ്പോൾ.
പോകുമ്പോൾ
അപ്പൊ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഫൺ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം. നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷേ നിങ്ങളെക്കാൾ മറ്റുള്ളവർ ഇത് ഉപയോഗിക്കും എന്ന് മാത്രമല്ല, അതും നിങ്ങളുടെ സാന്നിധ്യത്തിൽ. നിങ്ങളുടെ സ്വന്തമാണ്, പക്ഷേ നിങ്ങളെക്കാൾ മറ്റുള്ളവർ ഉപയോഗിക്കും, അതും നിങ്ങളുടെ സാന്നിധ്യത്തിൽ. എന്താണ് ആ സാധനം?
പേര്. പേര്.
Correct!
അപ്പോൾ ഡോക്ടർ അർജുന് വീണ്ടും പണിയായി. അപ്പൊ 30 സെക്കൻഡ് ഉണ്ട്. വരൂ ഡോക്ടർ അർജുൻ. അപ്പോൾ ഇത്തവണ എന്താണ് താങ്കളുടെ ഊഴം എന്നറിയാൻ എനിക്കും കൗതുകമുണ്ട്.
ആദ്യം പതിവ് പോലെ കയ്യിലുള്ള കാർഡ് എന്നെ ഏൽപ്പിക്കണം. എന്നിട്ട് ഈ പൊസിഷനിൽ വന്ന് നിൽക്കണം. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിന് 4 ലോക്സ് ഉണ്ട്. ഇതിനകത്ത് ഒരു കീയുമുണ്ട്. ഈ കീ ഇതിലെ ഏത് ലോക്കിനെ സ്യൂട്ട് ചെയ്യുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഈ കീ വെച്ച് എല്ലാ ലോക്സും ട്രൈ ചെയ്തിട്ട് ലോക്ക് ഭാഗ്യത്തിന് ഓപ്പൺ ആവുകയാണെങ്കിൽ ലുലു കണക്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ ടാബ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് എടുത്ത് പുറത്ത് കടക്കാം.
Okay, now your time start.
വേഗം വന്നോ, പൂട്ട് തുറക്കാൻ, പൂട്ട് തുറക്കാൻ. യെസ്, ഇവിടെയാണ് പൊസിഷൻ. തുടങ്ങിക്കോ പെട്ടെന്ന്. 30 സെക്കൻഡ് ടൈം മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇതിനകത്തുനിന്ന് ട്രൈ ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ലോക്ക് അൺലോക്ക് ചെയ്ത് ആ ടാബും എടുത്ത് വെളിയിൽ കിടക്കണം. തുറന്നോ? തുറന്നു. ടാബും കൊണ്ടുപോയി. എന്റെ നിലവറ കാലിയാവും.
താങ്കൾ ലോട്ടറി എടുക്കണം, മിക്കവാറും അടിക്കും അല്ലേ പ്രജോദ്? കാരണം ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു മിക്കവാറും ആ തുറക്കുമ്പോഴത്തേന് ആ 30 സെക്കൻഡ് പോകും. അപ്പൊ താങ്കൾ സിനിമയിലും വിജയിക്കും കേട്ടോ. ഭാഗ്യക്കുറിക്ക് സ്കോപ്പുള്ള എല്ലാ സ്ഥലത്തും താങ്കൾ വിജയിക്കും. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത്, അവിടെ സ്കോപ്പില്ല. ഓക്കെ.